നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിൽ 6 ആഴ്ച നീളുന്ന വെടിനിർത്തലിനും ഹമാസിന്റെ കൈവശമുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ചർച്ച പുരോഗമിക്കുകയാണെന്ന് അറിയിച്ച് American president Joe Biden. Jordan രാജാവ് അബ്ദുള്ളയുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വെടിനിർത്തൽ ചർച്ചകൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് അബ്ദുള്ള രാജാവ് വാഷിംഗ്ടണിലെത്തിയത്. ഗാസയിൽ ഇനിയും നിരപരാധികളുടെ ചോര വീഴുന്നത് ദുഃഖകരമാണെന്നും ഏതു വിധേനയും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും ബൈഡൻ പറഞ്ഞു. താത്കാലിക വെടിനിർത്തലല്ല, സമ്പൂർണ്ണ യുദ്ധവിരാമമാണ് വേണ്ടതെന്ന് അബ്ദുള്ള രാജാവ് അഭിപ്രായപ്പെട്ടു. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ വ്യവസ്ഥകൾ സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നുണ്ട്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIA director William burns ഇതിന്റെ ഭാഗമായി കൈറയിലെത്തി. ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയയും ഇന്ന് കൈറയിലെത്തും. റഫേൽ ആക്രമണം ശക്തമാക്കാനുള്ള ഇസ്രയേൽ തീരുമാനം ചർച്ചകൾക്കും ബന്ദിമോചനത്തിനും തിരിച്ചടിയാകുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രമ്യമായി പരിഹരിക്കപ്പെടാനാകാത്ത ഓരോ സംഭവവും ഒരു പ്രശ്നമായി തന്നെ നിലനിൽക്കും. ഇസ്രയേൽ മേഖലയിൽ സ്ഥിരമായ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുടിയേറ്റ വിപുലീകരണ നീക്കങ്ങൾ അവസാനിപ്പിക്കുകയും ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ അസ്തിത്വം അംഗീകരിക്കുകയും വേണമെന്ന് തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗാൻ പ്രതികരിച്ചു. ദുബായിൽ പുരോഗമിക്കുന്ന ലോക സർക്കാർ ഉച്ചകോടിയുടെ രണ്ടാം ദിനത്തിൽ സംസാരിക്കവെയാണ് ലോക നേതാക്കൾക്ക് മുമ്പിൽ അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി 1967-ലെ അതിർത്തിക്കുള്ളിൽ സ്വതന്ത്രമായ പരമാധികാരവും ഭൂമിശാസ്ത്രപരമായി സംയോജിതവുമായ ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതുവരെ കൈക്കൊള്ളുന്ന ഓരോ ചുവടും അപൂർണമായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ഏജൻസിക്ക് സംഭാവന നൽകുന്നത് തുടരാനും അദ്ദേഹം ലോകരാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു. ഏജൻസിക്കെതിരെ സമീപകാലത്തുണ്ടാവുന്ന ആക്രമണങ്ങൾ ഖേദകരമാണ്. ജോർദാൻ, സിറിയ, ലബനൻ, ഫലസ്തീൻ പ്രദേശങ്ങളിലെ 60 ലക്ഷം അഭയാർത്ഥികളുടെ ജീവനാഡിയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിലെ സമ്മർദ്ദത്തിനിടയിലും റഫ ആക്രമണത്തിൽ നിന്ന് ഇസ്രയേൽ പിന്തിരിയാത്ത സാഹചര്യമാണുള്ളത്. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 3 ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചിരുന്നു. സഹായം നിർത്താതെ തന്നെ സിവിലിയൻ കുരുതിയിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കുകയായിരുന്നു. ബന്ദികളുടെ സുരക്ഷ പോലും ഇസ്രയേലിന്റെ പരിഗണനയിലില്ലെന്നാണ് റാഫയ്ക്ക് നേരെ നടന്ന ആക്രമണം തെളിയിക്കുന്നതെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റവരാണ് മരിച്ച 3 ബന്ദികളെന്ന് ഖസം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ വ്യക്തമാക്കി. ഇതേ ആക്രമണത്തിലാണ് 2 ബന്ദികൾ നേരത്തെ കൊല്ലപ്പെട്ടത്. ഇതോടെ ഇസ്രയേലിന്റെ കരങ്ങളാൽ 2 ദിവസത്തിനിടെ കൊല്ലപ്പെട്ട ബന്ദികളുടെ എണ്ണം 5ആയി. റഫേൽ നടത്തിയ ആക്രമണത്തിൽ 2 ബന്ദികളെ മോചിപ്പിച്ചിരുന്നതായി ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. അതിനിടെ ഇസ്രയേലിന് വീണ്ടും സൈനിക സഹായം നൽകാനുള്ള പ്രമേയം US senate പാസാക്കി. 1400 കോടി ഡോളറിന്റെ സഹായമാണ് നൽകുക. ഖാൻ യൂനിസിലും റഫേലും ഇസ്രയേൽ കനത്ത ആക്രമണം തുടരുകയാണ്. അൽ ജസീറ ലേഖകൻ ഇസ്മായിൽ അബു ഉമറിന് ചൊവ്വാഴ്ച ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റു. അദ്ദേഹത്തിന്റെ വലതുകാൽ മുറിച്ചുമാറ്റി. 24 മണിക്കൂറിനിടെ 133 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണം 28,473ആയി. 68,146 പേർക്ക് പരിക്കേറ്റു. ന്യൂസ് ഡെസ്ക് malayalivartha.